അടൂർ ഗോപാലകൃഷ്ണൻ എയറിൽ ഏവർക്കും നമസ്കാരം. വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. 2 ദിവസമായിട്ട് കേരളത്തിലെ മറ്റ് ചർച്ചകളൊന്നും തന്നെ ന്യൂസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ മറ്റുള്ളതൊന്നുമല്ല, ഒറ്റ ഒരു പേര് മാത്രമാണ്, അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണന്റെ നിലപാട് ശരിയാണോ തെറ്റാണോ അത് പലരും പല രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. അപ്പം നമ്മൾ ഇതിനെ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ആരാണ് സത്യത്തിൽ, കേരളത്തിൽ ഇവന്റെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയാൻ പറ്റാത്തൊരു ഒന്നാമത്തെ കാര്യം അതാണ്. ഈ അടൂർ ഗോപാലകൃഷ്ണൻ ആദ്യം കുറച്ച് സമയം ഞാൻ വിചാരിച്ചത് നായരാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോൾ അവന്റെ ജാതി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലാണ് സംസാരം. ഒരു ചിരി, 32 പല്ലും കാണിച്ച് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ചിരിക്കുക എന്തോ ചെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല. താളം പിടിയിൽ കൈ വെച്ചിരുന്നാൽ മതി. പിന്നെ ഏതെങ്കിലും പത്രക്കാരുടെ മുമ്പിൽ പോലീസുകാരുടെ മുമ്പിലൊക്കെ ഞെളിഞ്ഞു നിന്നും കൊണ്ട് ഞാൻ ഏതാണ്ട് ഉണ്ണിത്താനാണെന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞോ, അതിനൊക്കെ ഒരു സമയമുള്ളൂ, സമയം വരെ ഉള്ളൂ, അത് പറഞ്ഞുകൊണ്ടിരുന്നോ. ഇപ്പൊ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ദളിതർക്ക് വേണ്ടി 14 ജില്ലകളിൽ സംവരണ MLA-മാര് SC കാറ്റഗറിയിൽ നിന്നുകൊണ്ട് സംവരണാടിസ്ഥാനത്തിൽ MLA-മാരുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പം നിലവിലിപ്പോൾ ഒരു മന്ത്രി ഇല്ലാന്നേ ഉള്ളൂ. ഓക്കെ, ഈ 14 MLA-മാരെ ഈ നിയമസഭയിൽ നിർത്തിയിരിക്കുന്നത് ഇവിടുത്തെ ദളിതരുടെ എല്ലാവിധ പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരുടെ പ്രശ്നം എന്താണെന്നും അവർക്ക് എന്തൊക്കെ രീതിയിലാണ് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത്, ഇതൊക്കെ പറയാൻ തന്നെയാണ് അവരുടെ ചുമതല. അപ്പൊ അവർക്കില്ലാത്തൊരു ചുമതല ഇവനെ ആരാണ് ഏൽപ്പിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്ത ഒന്നാമത്തെ കാര്യം. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വനിതകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള സംരക്ഷണവും അവർക്ക് വേണ്ടി പ്രത്യേകം രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ അവകാശങ്ങളും പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളത് പരിശോധിക്കുമ്പോൾ അത് കൃത്യമായിട്ട് എല്ലാവർക്കും ബോധ്യമാണ്. അപ്പൊ ഇവന് യാതൊരുവിധ വോയിസും ഇല്ലാത്തൊരു ഏരിയയിലാണ് ഇവൻ വന്ന് സംസാരിച്ചിരിക്കുന്നത്. ഇവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ നിർമ്മിക്കുന്ന സിനിമയിൽ അവന് വേണ്ടതുപോലെ ഇടപെടാം, നമ്മൾ ആരും ചോദ്യം ചെയ്തില്ല. അവൻ പ്രധാനമായിട്ട് ഈ അവനെന്ന് തന്നെ വിളിക്കുള്ളൂ, അതിന് യാതൊരുവിധ ഒരു എക്സ്ക്യൂസും ഇല്ല. ഈ പറയുന്ന കൂടെ തന്നെ ഒരാളുണ്ടല്ലോ ഇപ്പോ ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗുരു എന്ന പോലെ കൊണ്ട് നടക്കുന്ന ഗോപാലകൃഷ്ണനായാലും ശരി, നിനക്കൊക്കെ കേരളം നിലവിൽ ഒരു സ്ഥാനം തന്നിട്ടുണ്ട്, അവിടെ ഇരുന്നാൽ മതി. ഇത് പറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പൊക്കെ നീയൊക്കെ ചേർന്ന് ഇവിടെ അടക്കി വാണ ഒരു സിനിമാ മേഖലയുണ്ട്. ആ സിനിമാ മേഖല ഈ കേരളത്തിലെ ജനത്തിനെ എന്താണ് പഠിപ്പിച്ചതെന്ന് ഇവിടുത്തെ അനാചാരങ്ങളും ഇവിടുത്തെ അന്ധവിശ്വാസങ്ങളും ഇവിടുത്തെ ജനാധിപത്യപരമായിട്ടുള്ള യാതൊരുവിധ ഇടപെടലുകളും ഇതിനെല്ലാം തകിടം മറിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ് നീയൊക്കെ ഇവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അന്ധവിശ്വാസത്തിനെതിരെയും അനാചാരങ്ങൾക്കെതിരെയും അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗോപാലകൃഷ്ണൻ പറയുന്നത് എന്താണ്? ഇവിടുത്തെ പൊതുവായിട്ടുള്ള ആൾക്കാരുടെ നികുതിപ്പണം കൊണ്ടാണ് ദളിതരുടെ സിനിമകൾ നിർമ്മിക്കാനായിട്ട് കൊടുക്കുന്നതെന്ന്. അപ്പം നിനക്ക് ഈ വെറും 1.5 കോടിയുടെ കണക്ക് മാത്രമേ നിന്റെ കണ്ണിൽ പെട്ടിട്ടുള്ളൂ. ഇത്രയും നിനക്കിപ്പോൾ 72 വയസ്സാണെന്ന് തോന്നുന്നത്. ഈ 72 വയസ്സിനുള്ളിൽ നിന്റെ കണ്ണിൽ ഏറ്റവും കൂടുതൽ സഹിക്കാൻ വയ്യാത്തൊരു മേഖല ഇപ്പോൾ ഈ ദളിതർക്ക് 1.5 കോടി രൂപ കൊടുക്കുന്നത് നിനക്ക് പ്രശ്നം. ഇവിടെ 150 കോളേജുകളും ഹോസ്പിറ്റലുകളായാലും സ്കൂളുകളായാലും എയ്ഡഡ് മേഖല എന്ന് പറയുന്ന ഒരു സെക്ടർ ഇവിടെ കിടപ്പുണ്ട്. ഒരു ചാണകത്തൊഴുത്ത്. അത് മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിന് തന്നെ പല ജാതികൾക്ക് പെടുന്ന എല്ലാവിധ സമൂഹങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മേഖലയിലേക്ക് പോകുന്ന തൊഴിൽ മേഖലയിൽ സർക്കാർ കൊടുക്കുന്ന ശമ്പളത്തിൽ എത്ര ശതമാനമാണ് ഇവിടുത്തെ ദളിതർക്ക് കിട്ടുന്നത്? ഇതിനെ സംബന്ധിച്ച് ഒരു വാക്ക് നിന്റെയൊക്കെ സിനിമയിൽ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നീ ഇപ്പൊ ഈ സംസാരിച്ചത് നിന്റെ കണ്ണിലെ കരട് തന്നെയാണ് നിനക്ക്. ഈ ദളിതര് ഉയർന്നു വരുന്നത് നിനക്ക് ഒരു കാരണവശാലും നിനക്ക് സഹിക്കത്തില്ല. അപ്പൊ ഈ ശ്രീകുമാരൻ തമ്പി ആയാലും ശരി, കൂടെ ഇപ്പൊ കഴിഞ്ഞ പിന്നെ സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് മുകേഷ് എന്ന് പറയുന്ന ഈഴവ കുലജാതനാണ്. അവൻ സ്വയം വിചാരിക്കുന്ന അവ ഏതാണ്ട് കൊലയാണെന്നാ വിചാരിക്കുന്നത്. അവനോട് കൂടിയാണ് പറയുന്നത്. നീയും അല്ലെന്നുണ്ടെങ്കിൽ നിനക്കൊപ്പം നിൽക്കുന്നവരടുത്തും മര്യാദയുടെ ഭാഷയിൽ പറയാണ്, മര്യാദയോടെ സംസാരിക്കുക. മര്യാദയോടെ സംസാരിക്കുക മാത്രം ചെയ്താൽ മതി, അല്ലാതെ അതിനകത്ത് നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കാനും, ഞാൻ ഈ പറയുന്ന അടച്ചാക്ഷേപിച്ചു എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇവിടുത്തെ പൗരത്വ നിയമം വന്നല്ലോ. പൗരത്വ നിയമത്തിൽ മുസ്ലിം സമൂഹത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ പൗരന്മാരെ സൃഷ്ടിക്കാൻ പോയത്. BJP Sangh Parivar അജണ്ടയായിരുന്നത്. അത് ഏത് രീതിയിലാണ് ഇവിടുത്തെ ഇന്ത്യൻ രാഷ്ട്രീയം നേരിട്ടത്? അതിൻ്റെ സെയിം അവസ്ഥ തന്നെയല്ലേ ഇപ്പോൾ ഈ നിലവിൽ ദളിതരുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ദളിതർ നിർമ്മിക്കുന്ന സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഇടപെടുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു പുതിയ ബില്ലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സിനിമാ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ദളിതരെ ഒഴിച്ചു നിർത്തുകയാണ് നിലവിൽ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എന്താണ് വേറെ യാതൊന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം കേരള സിനിമ, അതായത് മലയാളത്തിൽ നിർമ്മിക്കുന്ന സിനിമയിൽ ദളിതരുടെ സ്ഥാനം എവിടെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സജി ചെറിയാൻ ഒരു ഊളത്തരം പറഞ്ഞിട്ടുണ്ട്. സജി ചെറിയാൻ ഊളത്തരം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ജാതിവാദി, അതായത് ഈ പറയുന്ന ഗോപാലകൃഷ്ണന്റെ എല്ലാ നിലപാടും അംഗീകരിക്കുന്ന രീതിയിലാണ് സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. ഈ സജി ചെറിയാൻ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയെന്ന് പോലും അവനറിയത്തില്ല. അവൻ എന്തിനാണ് MLA ആയത് പോലും അവനറിയത്തില്ല. ആ രീതിയിലാണ് അവൻ ഓരോ വാക്കുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവും എന്ന് എഴുതി വെച്ചിട്ടുള്ള ആ ഒരു ഊളയുടെ വായിൽ നിന്ന് എന്താണ് വരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അവൻ്റെ വായിൽ നിന്ന് അത് തന്നെ വരുള്ളൂ. യാതൊരുവിധ മനുഷ്യർക്ക് സമൂഹത്തിന് ഗുണമാകുന്ന രീതിയിലുള്ള ഒരു വാക്ക് പോലും ഇത് സജി ചെറിയാൻ്റെ വായിൽ നിന്ന് വരത്തില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിന്റെ അദ്ദേഹത്തിൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധി നമുക്ക് വേണം, ഗാന്ധിയുടെ ആദർശങ്ങൾ വേണം, അതുപോലെ തന്നെ ഗോൾവാൾക്കറും ഹെഡ്ഗേവാറിൻ്റെ ഒക്കെ സ്നേഹവും ആ ഒരു ഐക്യവും അദ്ദേഹത്തിന്റെ ആദർശങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമാണ്, അംബേദ്കറിനെ നമുക്ക് ആവശ്യമാണ്, ഇവരെ എല്ലാവരെയും കൂടെ നമുക്ക് കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ രാജ്യം സാധ്യമാവൂ എന്നാണ് അവൻ തള്ളുന്നത്. അവന്റെ വായിൽ നിന്ന് ഇത് തന്നെ വരുന്നത്. അപ്പൊ ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ ഇതിനകത്ത് പ്രതികരിച്ചിരിക്കുന്നവരിൽ ഏകദേശം ഒരു മുരളീധരൻ മാത്രമാണെന്നൊന്ന് സമാധാന രീതിയിൽ, അതായത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞിരിക്കുന്നത്. അതായത് സ്ത്രീയെയും അല്ലെങ്കിൽ സ്ത്രീകളെയും സ്ത്രീ സമൂഹത്തെയും അതുപോലെ ദളിത് സമൂഹത്തെയും ഒഴിച്ചു നിർത്തിയുള്ള ഒരു സിനിമ ഒരു എന്താ പറയുക മാറ്റം അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം, അത് ഒരു കാരണവശാലും അത് ശരിയുള്ള കാര്യമല്ല. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് നിർത്തി അവർക്കെല്ലാവർക്കും വേണ്ടുന്ന രീതിയിൽ അത് പരിശീലനമായാലും എന്തെങ്കിലും രീതിയിലുള്ള പ്രോത്സാഹനങ്ങളായാലും അത് എല്ലാവർക്കും കൂടി ചെയ്യുക. അല്ലാതെ ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യുന്നത് അവഹേളനമാണ്. നമ്മുടെ പുഷ്പവതി സഹോദരിക്ക് എല്ലാവിധ ആശംസകളും, ആശംസകളെന്ന് പറഞ്ഞാൽ എല്ലാവിധ വിജയാശംസകളും. ഭാവിയിൽ ഇനിയും നല്ല രീതിയിൽ നല്ലൊരു വ്യക്തിത്വത്തോടെ ഇപ്പോൾ നിലവിൽ താങ്കൾ എടുത്തിരിക്കുന്ന നിലപാടിനകത്ത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർ താങ്കൾക്ക് സപ്പോർട്ട് തന്നെയാണ്. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കുക. കേരളം നിങ്ങൾക്കൊപ്പമാണ്.